അങ്ങനെ നമ്മുടെ സ്കൂട്ടറിൻ്റെ ടയറ് ഇന്ന് മാറ്റാൻ പോവുകയാണ്. ലാസ്റ്റ് പഞ്ചർ അടച്ചതിൻ്റെ ശേഷം 1000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ടാവും. ടയർ പൂർണ്ണമായിട്ട് തീർന്നു. ഏതായാലും ഇപ്പം നമ്മൾ ടയർ ഷോപ്പിലാണ്. ടയറും വീലും വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മൾ അപ്പോളോയുടെ ടയറാണ് വണ്ടിയിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ അവസാനമായിട്ട് വണ്ടിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് MRFൻ്റെ സാപ്പർ 110 90 10 സൈസിലുള്ള ടയറായിരുന്നു. ഈ ടയറ് ഒരൽപ്പം മോശമായിരുന്നു.
ഗ്രിപ്പും മറ്റ് ടയറുകളെ അപേക്ഷിച്ച് വളരെ കുറവായിരുന്നു. വണ്ടി നന്നായിട്ട് തന്നെ മഴ പെയ്യുന്ന അവസരങ്ങളിൽ പാളുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ തേഞ്ഞ് തീരുകയും ചെയ്തു. ടയറിൽ കുത്തിക്കയറിയിരിക്കുന്ന ആണിയോ പിന്നോ പോലത്തെ എന്തോ ഒരു മെറ്റൽ ഒബ്ജക്റ്റാണിത്. 110 90 10 സൈസുള്ള ഈ ടയറ് യമഹയുടെ മോഡലുകൾക്ക് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വിലയും താരതമ്യേന കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ സാധാരണ സ്കൂട്ടറുകൾക്കൊക്കെ ഇട്ട് വരുന്ന 90 100 10 സൈസുള്ള ടയറാണ് ഉപയോഗിക്കാൻ പോകുന്നത്. 1250 രൂപയുള്ളൂ ഇതിൻ്റെ വില. 110 90 10 സൈസിനേക്കാളിലും 500 രൂപയോളം ഈ ടയറിന് വില കുറവാണ്. അപ്പോളോൻ്റെ ടയറുകൾക്ക് 3 വർഷം അൺകണ്ടീഷണൽ വാറണ്ടിയും 6 വർഷം ടയറ് പൊട്ടുന്നതിന് എതിരെയുള്ള വാറണ്ടിയും കിട്ടുന്നുണ്ട്. വണ്ടിയിൽ സ്റ്റോക്ക് വരുന്ന ടയറിനെ അപേക്ഷിച്ച് ഒരല്പം കൂടി ഹാർഡ് കോമ്പൗണ്ട് ടയറാണ് ഇത്. അതുകൊണ്ട് തന്നെ പഞ്ചറും ഒരല്പം കുറവായിരിക്കും. ടയർ സൈസ് കുറയ്ക്കുന്നത് വണ്ടിയുടെ ഹാൻഡ്ലിങ്ങിനോ മറ്റ് കാര്യങ്ങൾക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുകയില്ല. വീട്ടിലുള്ള സ്കൂട്ടർ ഒരല്പം ഓട്ടം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൊല്ലം കൊല്ലം ടയർ മാറ്റേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഈ ടയറിന് എങ്ങനെയാണോ അതിൻ്റെ റിസൾട്ട് ഒരു 6-7 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും. പ്രോപ്പർ മെഷീൻ ഉപയോഗിച്ച് ടയർ ഫിറ്റ് ചെയ്യുമ്പോൾ റിമ്മോ കാര്യങ്ങളോ ഒന്നും സ്ക്രാച്ച് ആവുന്നില്ല. അതുമാത്രമല്ല, ജോലി ചെയ്യുന്നവർക്കും വളരെ സുഖമാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയർ ഫിറ്റിംഗ് കഴിഞ്ഞു. കൂടുതൽ വിശേഷങ്ങൾ, അതായത് വണ്ടിയുടെ മൈലേജ്, ഹാൻഡ്ലിങ് ഒക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് ഒരു 100-100 കിലോമീറ്റർ ഓടിയിട്ട് ഞാൻ വീഡിയോ ഇട്ട് അപ്ഡേറ്റ് ചെയ്യാം.